നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിട്ടാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിലിട്ടാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് ശിവരാത്രി കഴിഞ്ഞ് 21 ദിവസം മുതൽ 41 ദിവസത്തിനകം ഉന്നതിയിൽ എത്തുന്ന ചില രാശിക്കാരുടെ ഫലങ്ങൾ പറയാം. മേടം രാശി വളരെ നേട്ടങ്ങൾ ലഭിക്കും. ഗജകേസരി യോഗമാണ്. പുതിയ അതിഥികൾ കടന്നുവരും. പണവും പദവും സ്ഥാനമാനങ്ങളും തേടിയെത്തും. നല്ല ദാമ്പത്യബന്ധം വന്നുചേരും. പുതിയ വീട് നിർമ്മിക്കാൻ ഇടയാകും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വന്ന് നമസ്കരിക്കും. ഇടവൻ രാശി ജീവിതത്തിൽ വളരെ ഉയർച്ച ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിൽ മേഖലകളിൽ ശത്രുത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. തൊഴിൽ ഉയർച്ചയുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കർക്കിടകൻ രാശി വാക്കുതർക്കങ്ങൾ ഉണ്ടാകും. ദാമ്പത്യം, വിവാഹം തടസ്സങ്ങൾ ഇവയെല്ലാം മാറിക്കിട്ടും. ഗുണം ചെയ്താൽ നമുക്കത് ദോഷമായിട്ട് വന്ന് ഭവിക്കും. ഒരു സുവർണ സമയമാണിത്. കടബാധ്യതകൾ തീരും. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. കന്നിരാശി ഗുണവാനായ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി തരും. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പിതൃ തുല്യരുടെ രോഗം മാറും. വാഹനം സൂക്ഷിക്കുന്നവർ കൈകാര്യം ചെയ്ത് ഉപയോഗിക്കാൻ കൈകാര്യം ചെയ്ത് മറക്കാൻ ഉപയോഗിക്കാൻ മറക്കരുത്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണവും പണവും നമുക്ക് തിരികെ കിട്ടും.
തുലാം രാശി. സകല ദോഷങ്ങളും തുലാം രാശിക്കാർക്ക് മാറും. കർമ്മമേഖല പുഷ്ടിപ്പെടും. നല്ല വിവാഹബന്ധങ്ങൾ ഉണ്ടാകും. ദൂരയാത്രയ്ക്ക് ഇടയാകും. വിദ്യാർത്ഥികൾക്കും പഠിതാക്കൾക്കും നല്ല സമയമാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. പിതൃ സ്വത്തിന് അവകാശം വന്നുചേരും. പുതിയ വീടുകൾ വെച്ച് കയറിത്താമസം നടത്താൻ ഇടയുണ്ട്. വാക്ക് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വൃശ്ചികം രാശി. മംഗളകർമ്മങ്ങൾ നടക്കും. വീട് പണി പൂർത്തിയാക്കും. സൗഭാഗ്യ ദിനങ്ങളാണ് ഈ 21 മുതൽ 41 വരെ. പരീക്ഷകളിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കും. കുടുംബസമേതം വിദേശയാത്രാ യോഗം കാണുന്നു. വസ്തു വകകൾ മേടിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വാഹനം മാറ്റി വാങ്ങിക്കാൻ ഇടയാകും. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങൾ പൂർത്തിയാകും. പുതിയ വീട് പണി പൂർത്തിയാക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. മകരം രാശി. കുടുംബസന്തോഷം കൂടുതലുണ്ടാകും. ഐശ്വര്യം വന്നു ചേരും. എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിൽക്കും. വിദേശ ജോലി ലഭിക്കും. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ചിരുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കാൻ ഇടയുണ്ട്. മുടങ്ങിക്കിടന്ന വീട് പണി പൂർത്തിയാകും. വിദ്യാഭ്യാസ ഉയരത്തിൽ നല്ല വിദേശ ജോലി ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദമ്പതികൾക്ക് ഐക്യം ഉണ്ടാകും. കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറിക്കിട്ടും. കമിതാക്കൾക്ക് ഈ സമയം ഈ 21 മുതൽ 41 ദിവസം വരെ നല്ലതാണ്. അവരുടെ ആഗ്രഹം സഫലീകരിക്കും. ഇതോടുകൂടി ഈ 21 മുതൽ 41 ദിവസം വരെയുള്ള ശിവരാത്രി കഴിഞ്ഞുള്ള ഈ രാശിക്കാരുടെ ഗുണഫലങ്ങളിവിടെ അവസാനിക്കുന്നു. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.